നമസ്കാരം. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന ചർച്ചകളിൽ തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് ഹമാസ് സമ്മതിച്ച വിവരം നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇത് ശുദ്ധ തട്ടിപ്പാണ് എന്ന കാര്യം തിരിച്ചറിഞ്ഞ ഇസ്രായേലാകട്ടെ ഇവരുടെ ഈ വ്യവസ്ഥകളൊന്നും തന്നെ അംഗീകരിക്കുകയില്ല എന്നുള്ളത് ഉറപ്പായി. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിൽ പുറത്തു വന്നിട്ടുള്ള ഒരു വിവരം. ഹമാസ് മോചിപ്പിക്കാം എന്നേറ്റിട്ടുള്ള 33ഓളം വരുന്ന ഇസ്രായേൽ ബന്ദികളിൽ പലരും ജീവിച്ചിരിപ്പില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ പലരും ഇവരുടെ തടവിൽ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ്. ഇവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ തരാമെന്നും അതും കൂടി ഈ മോചിക്കപ്പെട്ടവരുടെ എണ്ണത്തിൽ ഉൾപ്പെടുത്തണം എന്നുമാണ് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വ്യവസ്ഥ, അഥവാ അവർ തയ്യാറായിട്ടുള്ളത്. ഇതെന്തിനാണ് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. ബന്ദികൾ 33 പേരെ വിടുമ്പോൾ അവരിൽ ഭൂരിപക്ഷം പേരും മരിച്ചു എന്ന് പറയുന്നത് ഹമാസിനെ പോലെയുള്ളൊരു തീവ്രവാദ സംഘടനയെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. ഇസ്രായേൽ ഇപ്പോഴും ഇവരുടെ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞ് വിമർശനമായി ഇറങ്ങുന്ന മാധ്യമങ്ങളൊന്നും തന്നെ ഇക്കാര്യം ഇനിയും വെളിപ്പെടുത്തുന്നതുമില്ല. ഇവർ തട്ടിക്കൊണ്ടുപോയ ആളുകളിൽ കുറച്ചുപേരെ കഴിഞ്ഞ നവംബറിൽ വിട്ടയച്ചിരുന്നു. ഇപ്പോൾ ഈ 33 പേരെ പുറത്തു വിടാം എന്ന് ഏറ്റിട്ടുള്ളതിൽ പലരും പ്രായമുള്ളവരാണ്, വൃദ്ധരാണ്, പ്രായമുള്ള സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, രോഗികളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ വിടാം എന്നാണ് പറഞ്ഞിരുന്നത്. ആദ്യം 40 പേരെ വിട്ടയക്കാം എന്ന് സമ്മതിച്ച ഹമാസ് പിന്നീട് അവരുടെ ചുവട് മാറ്റി 33 ചുരുക്കുകയായിരുന്നു. പക്ഷേ ഈ 33 പേരിൽ പലരും മരിച്ചതാണ് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് വളരെ കൃത്യമായി സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇസ്രായേൽ ഹമാസിൻ്റെ ഈ വെടിനിർത്തൽ കരാറിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുകയില്ല എന്ന് പ്രഖ്യാപിച്ചതും. എല്ലാ കാര്യത്തിലും തട്ടിപ്പും കള്ളവും പറയുന്ന ഈ സംഘടനയെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഇസ്രായേലും അവരെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും നേരത്തെ പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ ഒരു വാർത്ത പുറത്തു വരുന്നത്. 33 പേരെ മോചിപ്പിക്കാം എന്ന് പറയുമ്പോൾ ഇതിൽ പലരും മരിച്ചുപോയി എന്നും അവരുടെ മൃതദേഹ അവശിഷ്ടങ്ങളെയും ഈ പുറത്തുവിടുന്ന അല്ലെങ്കിൽ മോചിപ്പിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഉൾപ്പെടുത്തണമെന്നും ഉള്ള ഹമാസിൻ്റെ ആവശ്യം അത് അതിവിചിത്രമാണ്. മരിച്ചുപോയ മനുഷ്യരെ അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൊടുത്തതിന് ശേഷം ഇവരെയും മോചിക്കപ്പെട്ടവരിൽ പെടുത്തണം എന്ന് പറയുന്നത് ലോകത്തൊരു രാജ്യവും അംഗീകരിക്കുകയില്ല. അപ്പോൾ ഇവിടെ ചുരുക്കത്തിൽ ഹമാസിനെ സംബന്ധിച്ച് വെടിനിർത്തൽ നിലവിൽ വരണം എന്നൊന്നും അവർക്ക് ആഗ്രഹമില്ല. പരമാവധി ഏറ്റുമുട്ടൽ നടത്തി ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഹമാസിൻ്റെ ലക്ഷ്യം. ഒപ്പം അവരുടെ കൂടെ ഹൂതി വിമതരും ഹിസ്ബുള്ളയും എല്ലാം ഉണ്ട്, ഇറാൻ്റെ പിന്തുണയുണ്ട്. ഹമാസിനെ സംബന്ധിച്ച് ലോകത്തിന് മുന്നിൽ തങ്ങൾ വലിയ മഹാന്മാരാണെന്ന്, തങ്ങൾ വെടിനിർത്തലിന് തയ്യാറായിട്ടും യുദ്ധകൊതിയന്മാരായ ഇസ്രായേൽ അതിന് തയ്യാറായില്ല എന്നും പറയാനുള്ള ഒരു അവസരമാക്കിയാണ് അവരത് ഉപയോഗിച്ചത്. പക്ഷേ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഈ ഒരു വാർത്ത ഹമാസിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും കനത്ത തിരിച്ചടിയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകാത്തത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് നൽകിയിരിക്കുന്നത്. ഹമാസുമായുള്ള ചർച്ചകളിൽ പങ്കെടുത്ത രണ്ട് പ്രമുഖരാണ്, അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഈ വിവരം ന്യൂയോർക്ക് ടൈംസിന് നൽകിയത് എന്നാണ് ആ മാധ്യമം അവകാശപ്പെടുന്നത്. ഹമാസ് സംബന്ധിച്ച വ്യവസ്ഥ അനുസരിച്ച് ആദ്യ 42 ദിവസമാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വരിക എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഭാഗമായി 33 ഇസ്രായേൽ തടവുകാരെ തങ്ങൾ വിട്ടയക്കാമെന്നും ഇതിന് പകരം വൻതോതിൽ ഇപ്പോൾ ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പാലസ്തീൻ തടവുകാരെ വിട്ടയക്കണം എന്നുള്ളതുമാണ് ഈ കരാറിലെ വ്യവസ്ഥ. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയായിരുന്നു. മാത്രമല്ല, അവർ റഫായിലേക്ക് സൈനിക നീക്കം നടത്തുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയവരിൽ ഇപ്പോൾ 128 പേരാണ് ഇവരുടെ ബന്ദികളായി തുടരുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹമാസ് തടവിൽ കഴിയുന്ന 35ഓളം ബന്ദികൾ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന് ലഭിക്കുന്ന വളരെ കൃത്യമായ വിവരം. അപ്പം അങ്ങനെ ഇവരുടെ മൃതദേഹങ്ങളും കൂടെ ഈ മോചിപ്പിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഹമാസിൻ്റെ ആവശ്യം ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഹമാസിൻ്റെ അടുത്ത തട്ടിപ്പ് നാടകം കൂടി പൊളിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ലോകത്തിന് മുന്നിൽ തങ്ങൾ മഹാന്മാരാണെന്നും ഇസ്രായേൽ മോശക്കാരാണ് എന്നുമുള്ള രീതിയിൽ ഹമാസ് നടത്തുന്ന പ്രചരണത്തിന് കനത്ത തിരിച്ചടിയായി മാറുകയാണ് ഈ ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട്.